മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു കായംകുളം വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം ഇതോടനുബന്ധിച്ച് നേത്ര ചികിത്സ ജീവിതശൈലി രോഗ ക്യാമ്പ് എന്നിവയും സംഘടിപ്പിച്ചു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് കായംകുളം വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് ഇസറ കണ്ണാശുപത്രിയുടെയും ആസ്റ്റർ ലാബിന്റെയും സഹകരണത്തോടെ നേത്രചികിത്സാ ക്യാമ്പ് നടത്തി ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും ഇതോടനുബന്ധിച്ച് നടന്നു മണ്ഡലം പ്രസിഡന്റ് ഷുക്കൂർ വഴിച്ചേരി അധ്യക്ഷത വഹിച്ചു ക്ഷമിക്കുവാനുള്ള സന്മനസ്സുള്ള തന്റെ നെറ്റിയിൽ നിന്നും കല്ലേറുകൊണ്ട് രക്തം ധാരധാരയെ ഒഴുകുമ്പോൾ അതിൽ ഉൾപ്പെട്ടിരുന്നവരെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അവരെ ഒരു കാരണവശാലും അവരെ ഉപദ്രവിക്കരുത് ആ തെറ്റ് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരോട് പോലും പൊറുക്കുവാൻ ക്ഷമയും സഹനവും കാണിച്ച മഹാനുഭാവനായ നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി ആ കല്ലെറിഞ്ഞ വ്യക്തി പിൽക്കാലത്ത് തന്റെ തെറ്റ് മനസ്സിലാക്കി അത് ഏറ്റുപറഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ കാൽക്കൽ വന്ന് സർവാംഗം സാഷ്ട്രാങ്കം പ്രണമിച്ച് അദ്ദേഹം പ്രതിദാനം ചെയ്ത പ്രസ്ഥാനത്തിൽ നിന്ന് കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാനുള്ള അവസരം പോലും ഉണ്ടായി ഡി സി സി ജനറൽ സെക്രട്ടറി എ ജെ ഷാജാൻ ഉദ്ഘാടനം ചെയ്തു അദ്ദേഹം മുഖ്യമന്ത്രി ഒക്കെ തന്നെ ഒരു സൈഡിലേക്ക് ഒതുങ്ങിയിരുന്ന് കൂടെ ആളുകളെ കയറ്റിക്കൊണ്ടു പോകുന്നതിൽ ഒരു വിമുഖതയും അദ്ദേഹം കാട്ടിയിട്ടില്ല അദ്ദേഹത്തിന്റെ ജീവിതവും അത്തരത്തിലാണ് പുതുപ്പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ വീട് പലപ്പോഴും പോകുമ്പോൾ അവിടെ സാധാരണ നമ്മുടെ നേതാക്കന്മാരൊക്കെ മുറിക്കകത്തിരിക്കുകയും ഓരോരുത്തരായി ചെന്നവരുടെ കാര്യങ്ങൾ പറഞ്ഞ് കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കുകയുമാണ് ചെയ്യാറ് പക്ഷേ ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ ഉമ്മൻചാണ്ടി മുറ്റത്തിറങ്ങി നിൽക്കും ചുറ്റും ഒരു പത്ത് അഞ്ഞൂറ് ആളുകൾ ചുറ്റും കൂടി നിന്ന് ഈ വരുന്ന ആളുകളെല്ലാം ഉമ്മൻചാണ്ടിയെ കണ്ട് ഉമ്മൻചാണ്ടിയുടെ എന്താണ് സംസാരിക്കുകയും അവരുടെ ആവശ്യങ്ങൾ അതെല്ലാം തന്നെ സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു ടി ഷാജഹാൻ പനക്കൽ ദേവരാജൻ ആർ ഭദ്രൻ പി രാജേന്ദ്രകുറുപ്പ് സന്തോഷ് വെളുത്തേടത്ത് പി കെ മസൂദ് തയ്യൽ റഷീദ് പി എൻ രമേശൻ ജി ശിവപ്രസാദ് ബി എസ് വേലായുധൻ പിള്ള പി എ കുഞ്ഞുമോൻ ഷെഫീവാലയത്ത് പി സനൂജ് റിയാസ് നൈനാരത്ത് എൻ നിസ സുധാ സുധാകരൻ നസീമ ഷംസുദ്ദീൻ പനക്കൽ രാജൻ സ്വാതി സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം